ജനവാസ മേഖലയായ മുറിഞ്ഞപുഴ ചെറുവള്ളിക്കുളം മേഖലയിലാണ് നാളുകളായി കാട്ടാന ശല്യം രൂക്ഷമായിരിക്കുന്നത്. രാത്രികാലങ്ങളിലാണ് കൂടുതലായി കാട്ടിൽ നിന്നും ജനവാസ മേഖലയിലേക്ക് ആനകൾ ഇറങ്ങുന്നത്. രാവിലെ വരെ കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിൽ തമ്പടിക്കും. മേഖലയിൽ കാട്ടാന ഇറങ്ങി ഏറെ കൃഷിനാശവും ഉണ്ടാക്കുന്നുണ്ട്. കാട്ടാനകളുടെ ശല്യം ഏറിയതോടെ ജീവൻ ഭയന്ന് പുലർച്ചെയും സന്ധ്യ കഴിഞ്ഞും പുറത്തിറങ്ങുവാൻ പറ്റാത്ത സ്ഥിതിയാണെന്ന് നാട്ടുകാർ പറയുന്നു. ടാപ്പിംഗ് അടക്കമുള്ള രാവിലെ ഇറങ്ങേണ്ട ജോലികൾക്ക് ആളുകൾക്ക് പോകുവാൻ ഭയമാണ്. പട്ടണത്തിൽ ജോലിക്ക് പോയി തിരികെ വരുന്നവർ രാത്രികാലങ്ങളിൽ ജീവൻ പണയം വെച്ച് യാത്ര ചെയ്യേണ്ട സ്ഥിതിയുമാണ്. ശബരിമല വന അതിർത്തിയിൽ നിന്നുമാണ് കാട്ടാനകൾ ജനവാസ കേന്ദ്രത്തിലേക്ക് എത്തുന്നത്. ഈ അടുത്ത കാലത്ത് മുതലാണ് കാട്ടാനകളുടെ ശല്യം പ്രദേശത്ത് രൂക്ഷമായത്. കാട്ടാന ശല്യം തടയുന്നതിന് ഫെൻസിങ്ങോ സോളാർ വേലികളോ സ്ഥാപിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇനിയും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വിനോദസഞ്ചാര കേന്ദ്രമായ പാഞ്ചാലിമേട്ടിലേക്കുള്ള പാതകളിൽ കാട്ടാനകൾ തമ്പടിക്കും. ഇത് കൂടുതൽ അപകടങ്ങൾക്കും കാരണമാകും. കൂടുതൽ നാശനഷ്ടം ഉണ്ടാകുന്നതിന് മുമ്പ് കാട്ടാനകളുടെ ശല്യം പരിഹരിക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Peermade.